നമസ്കാരം. ജമ്മു കാശ്മീരിലെ താഴ്വരയിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നീക്കം ചെയ്യുകയാണെങ്കിൽ താഴ്വരയിൽ കല്ലേറ് പുനരാരംഭിക്കുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഫറൂഖ് അബ്ദുള്ള. നമുക്കറിയാം, നിലവിൽ ജമ്മു കാശ്മീർ ആ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ തന്നെയാണ്. നിരവധി സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ നിരോധിത സംഘടന നടത്തിയ ഭീകരാക്രമണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരർക്ക് വേണ്ടി വനമേഖലയിൽ ഉൾപ്പെടെ സൈന്യം ശക്തമായ തിരച്ചിലുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് ഫറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. സൈന്യം അവിടെ ഇല്ല എങ്കിൽ അവിടെ വീണ്ടും കല്ലേറുകളുടെ കാലം വരുമെന്ന് തന്നെയാണ് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഇതിനൊപ്പം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കശ്മീരിൽ ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി കൊല്ലപ്പെട്ടാൽ ആരും പിന്നീട് ആ പ്രദേശത്തേക്ക് വരില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, കശ്മീരിലെ എല്ലാ വീടുകൾക്ക് മുന്നിലും ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ സംരക്ഷണമുണ്ട്. അത് മാറിയാൽ അവിടെയുള്ള ആളുകൾ കല്ലേറിലേക്ക് കടക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാവും. അതിന്റെ ആദ്യത്തെ ഇര താൻ തന്നെ ആയിരിക്കും എന്നുകൂടി ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും തന്റെ തലയിൽ പോലും കല്ലേറ് വീണേക്കാം എന്ന് ഫറൂഖ് അബ്ദുള്ള പറയുമ്പോൾ അവിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം കശ്മീരിലുണ്ടായ ഒരു സമാധാന സാഹചര്യം, ഇതൊക്കെ തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയാതെ പറയുക കൂടിയാണ് അദ്ദേഹം. ഇതൊക്കെ പറയുന്നതിനിടയിൽ പോലും ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിനെ വിമർശിക്കാനും ഫറൂഖ് അബ്ദുള്ള മറന്നിട്ടില്ല. എന്തായാലും കശ്മീർ താഴ്വരയിൽ ഇനി ഒരിക്കൽ കൂടി ഒരു കല്ലേറുകളുടെ കാലം ഉണ്ടാവില്ല. സൈന്യത്തിന് നേർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ നേരെ വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടായ ഒരു കാലം കശ്മീരിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇന്ത്യൻ സൈന്യം അവിടെ നിന്നും പിന്മാറിയാൽ വീണ്ടും ആ കാലം തിരിച്ചു വന്നേക്കാം എന്ന് തന്നെയാണ് ഫറൂഖ് അബ്ദുള്ള ഒരു ആശങ്കയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ എന്തായാലും അവിടെ സൈന്യത്തിന്റെ ശക്തമായ നിരീക്ഷണം തുടരുകയാണ്. മാത്രമല്ല, ഇന്റർനെറ്റ് സേവനങ്ങൾക്കുൾപ്പെടെ നിരോധനം ജമ്മു കാശ്മീരിൽ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഒടുവിൽ ഫറൂഖ് അബ്ദുള്ളയുടെ വായിൽ നിന്ന് തന്നെ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ആർട്ടിക്കിൾ 370 പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സജീവമായ ചർച്ചകൾ രാജ്യത്ത് നടന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. News desk news India Malayalam.